മുമ്പൊരിക്കൽ അതിൻ്റെ ഒരു മൂല ഇടിഞ്ഞു വീണിട്ട് ഒരാൾ അപകടത്തിൽപ്പെട്ടിരുന്നു, പറ്റിയിട്ടാന്നേ ഉള്ളൂ. ഏത് സമയത്തും നിലം പറ്റാവുന്നൊരവസ്ഥയിലായിരുന്നു.
നമസ്കാരം, Sreeni Alakode. Chuzhali ചാലിൽ വയലിൽ നിന്നാണ്, ചെങ്ങളായി പഞ്ചായത്തിലെ മൂന്നാം വാർഡ്. ഇവിടെ കുറേ നാളുകളായിട്ട് ചില ആളുകൾ എന്നെ വിളിക്കാറുണ്ട്. എനിക്ക് വാട്സപ്പിൽ ഒന്ന് രണ്ട് ഫോട്ടോയും അയച്ചു തന്നു. അങ്ങനെയാണ് ഞാൻ ഇന്ന് ഈ ചാലിൽ വയലിലെത്തിയത്. ദുരന്തം വന്നതിന് ശേഷം ഓടിയെത്തിയിട്ട് ഒരു കാര്യവുമില്ല. എന്തായാലും ഈ കാഴ്ച ഒന്ന് കാണുക. ചെങ്ങളായി പഞ്ചായത്തിൽപ്പെട്ട ഈ സ്ഥലത്ത് തളിപ്പറമ്പ് ചെമ്പന്തൊട്ടി റോഡിൽ നിന്നാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ചാലിൽ വയലിലെ ടൗണിൻ്റെ സെൻട്രൽ ഒരു ബിൽഡിംഗ് ഇങ്ങനെ തല ഉയർത്തി നിൽക്കുകയാണ്. തല ഉയർത്തി എന്ന് പറയാൻ കഴിയില്ല, തലയുടെ ചില ഭാഗങ്ങളൊക്കെ ചരിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഏത് സമയത്തും നിലം പതിക്കാവുന്ന വിധത്തിൽ ഇങ്ങനെ ഒരു ബിൽഡിംഗ് ഇവിടെ നിന്നിട്ടും നമ്മുടെ ചെങ്ങളായി പഞ്ചായത്ത് ഇത് കണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഒരു ബിൽഡിംഗ് ഏത് സമയത്തും നിലം പത്താവുന്ന വിധത്തിൽ നിന്നിട്ടും പഞ്ചായത്ത് അധികൃതർ അനങ്ങുന്നില്ല എന്നത് അവിടെ നിൽക്കട്ടെ. ഈ സ്ഥലത്തിൻ്റെ മുതലാളിമാരുണ്ടാവുമല്ലോ, ഉടമകളുണ്ടാവുമല്ലോ, അവർ പോലും ക മ എന്നൊരക്ഷരം മിണ്ടാൻ തയ്യാറായിട്ടില്ല.
ഇത് കുടുംബസ്വത്താണ്. ഇത് നാല് പേരുടെ കുടുംബസ്വത്താണ്. ആ നാല് പേരുടെയും ആൾക്കാരെയും നമ്മൾ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. നമ്മളിവിടുത്തെ കുറച്ച് വർഷങ്ങളായി ഞങ്ങൾ ഇതിൻ്റെ പിറകെ നടക്കുന്നു.
പക്ഷെ അവരെന്താ അവരുടെ ഭാഗത്തു നിന്ന്
അവരുടെ ഭാഗത്തുനിന്ന് പറഞ്ഞാൽ അവർ കുടുംബ സ്വത്തായതുകൊണ്ട് വീതം വെപ്പ് നടക്കുന്നില്ല. അപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ പിന്നെ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം നമുക്ക് ഇത് പൊളിച്ചു മാറ്റാത്തത്. അവരുടെ പ്രശ്നങ്ങളാണ് നമ്മൾ ഈ പ്രശ്നങ്ങൾ മാറ്റം വരുന്നത്.
പഞ്ചായത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പഞ്ചായത്ത് ഞങ്ങൾ പഞ്ചായത്ത് മെമ്പറോട് പറഞ്ഞിട്ടുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റോട് പറഞ്ഞിട്ടുണ്ട്, എല്ലാ രീതിയിലും പറഞ്ഞിട്ടുണ്ട്. ഓൺലൈൻ പരാതി കൊടുത്തിട്ടുണ്ട്.
വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഇതൊക്കെ ആളുകളൊക്കെ ഒരുപാടുണ്ടാവും. ആ സ്ഥലത്താണ് ഇത്തരത്തിൽ ഒരു ബിൽഡിംഗ് കിടക്കുന്നത്. കുടുംബസ്വത്തായതുകൊണ്ട് ആര് പൊളിക്കണമെന്നതിനെക്കുറിച്ചുള്ള ഒരു ചർച്ച ഇവരുടെ കുടുംബത്തിൽ നടക്കുകയാണ്. ആ ചർച്ച നടന്നാൽ മാത്രമേ, അതിനൊരു തീരുമാനമായാൽ മാത്രമേ ഇത് പൊളിക്കാൻ സാധ്യതയുള്ളൂ. അതിനു മുമ്പ് ഇത് ആരുടെയെങ്കിലും തലമണ്ട, ഇതാ ഇവിടെ നിൽക്കുന്ന ഇവിടെ പല ആൾക്കാരുടെ തലമണ്ട വീഴും. ഇവരൊക്കെ എങ്ങനെ പിന്നീട് പരിക്കേൽക്കാതെ രക്ഷപ്പെടും? നിങ്ങൾക്ക് ഭാഗ്യമുണ്ടോ രക്ഷപ്പെടും. ഇപ്പം മുകുന്ദേട്ടൻ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസമാണ് ഇതിൻ്റെ ഒരു തൂണ് മറിഞ്ഞു കെട്ടി താഴെ വീണത്. എന്തോ ഒരു വയോധികൻ, അദ്ദേഹത്തിന് ഭാഗ്യമുണ്ട്, അദ്ദേഹത്തിന് കുടുംബത്തിന് ഭാഗ്യമുള്ളതുകൊണ്ട് അദ്ദേഹം ഓടി രക്ഷപ്പെട്ടു എന്നാണ് ഇവിടെയുള്ള ആളുകൾ പറഞ്ഞത്. എന്തായാലും ഇതൊരു ശരിയായ പ്രവണതയല്ല. ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ടത് നമ്മുടെ ഭരണകർത്താക്കൾ തന്നെയാണ്. പോലീസായാലും പഞ്ചായത്തായാലും ഒക്കെ അതിന് മുന്നിട്ടിറങ്ങേണ്ടവരാണ്. ആ സ്ഥാനത്താണ് ദാ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്.
ഏത് നിമിഷവും പൊട്ടി വീഴാവുന്ന അവസ്ഥയിലാണ്. അപ്പോൾ തൽക്കാലം നമ്മളെ ഇവിടെ കച്ചവടക്കാരൻ കുറച്ച് പൂഴി അവിടെയാണ് കൊണ്ടുവെക്കുന്നത്, അവിടെ നിന്നാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. അപ്പോൾ അതൊരു വലിയ അപകടാവസ്ഥയിലാണ് ഉള്ളത്.
ശരിക്കും ടൗണിന്റെ ഹൃദയഭാഗത്ത് തന്നെയല്ലേ സംഭവം?
ടൗണിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ്. ഇവിടെ ഒട്ടനവധി കച്ചവടങ്ങൾ നടത്തിയ ഹോട്ടലുകൾ, മറ്റ് സ്റ്റേഷൻ, അനാദി കച്ചവടങ്ങളെല്ലാം ഹോൾസെയിലായിട്ടുള്ള അനാദി കച്ചവടം വരെ നടന്ന സ്ഥലമാണ്. അപ്പോൾ അത്രയും നല്ല ഫേമസ് കച്ചവടം നടന്ന സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്.
പക്ഷേ ജാഗ്രതാ സമിതി പല സമയത്ത് ഈ പിന്നെ ബിൽഡിങ് പൊളിച്ച് മാറ്റുന്ന കാര്യം ഇതിൻ്റെ ഉടമകളോട് സൂചിപ്പിച്ചതാണ്. പക്ഷേ അവർ ഇതേവരെ അത് ഗൗരവത്തിൽ എടുത്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഏതായാലും ഇത് വലിയ അപകടാവസ്ഥയിലാണുള്ളത്. ബഹുജനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുന്ന തരത്തിൽ ഏത് നേരത്തും റോഡുമിലേക്ക് മറിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്.
ഇതിനെന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഈ ബിൽഡിങ്ങിൻ്റെ ഉടമകൾക്കായിരിക്കും. ഒരു കാര്യം കൂടി ഞാൻ വ്യക്തമായി പറയാം, മനസ്സിലായിട്ടില്ലെങ്കിൽ വല്ല സ്ത്രീകളെങ്ങാനും ഇതിൻ്റെ ഉടമകളായിട്ടുണ്ടെങ്കിൽ അവർ കൂടി പ്രതിയാകും. വീട്ടിലിരിക്കുന്ന ഒന്നും അറിയാത്ത സ്ത്രീകൾ പോലും പ്രതിയാകേണ്ട ഒരു ഗതികേടിലേക്ക് നിങ്ങൾ പോകരുത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ബിൽഡിങ് ഇവിടെ നിന്നും പൊളിച്ചു മാറ്റി ഇവിടെ ജനങ്ങൾക്ക് സ്വസ്ഥമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാനുള്ള ഒരു സംവിധാനം നിങ്ങൾ ഒരുക്കണമെന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കുവാനുള്ളത്. അപ്പോൾ ചുഴലിയിലെ ഈ കാഴ്ച നിങ്ങൾ കണ്ടു കാണും. എനിക്ക് പിറകിൽ നിൽക്കുന്ന ഈ ബിൽഡിങ് എത്രയും പെട്ടെന്ന് പൊളിച്ചു മാറ്റുമെന്ന് എനിക്ക് ശുഭപ്രതീക്ഷയുണ്ട്. കാരണം പൊളിച്ചു മാറ്റില്ലെങ്കിൽ പണി കിട്ടുക ഇതിൻ്റെ ഉടമകൾക്കായിരിക്കും. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. ഈ ചുഴലിക്കാരെ ദൈവം കാക്കട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.